ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഞാനുള്ളത് കൊച്ചുമാടെ വീട്ടിലാണ് കേട്ടോ. കൊച്ചുമാടെ വീട്ടിൽ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഓണത്തിൻ്റെ സദ്യയൊക്കെ ഒരുക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഉച്ചയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങ് വരും കേട്ടോ. അപ്പോഴത്തേക്ക് അതിന് മുമ്പേ നമ്മൾ ഓരോരോ ഐറ്റംസ് വെച്ചങ്ങ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതേ കൊച്ചുമ്മ ദേ ഓരോരോ കൊച്ചുമ്മമാർക്കും ഓരോരോ ജോലികളാണ് കേട്ടോ. ഒരു കൊച്ചുമ്മ ദേ ഇവിടെ ഇരുന്ന് ബീട്രൂട്ട് അരിയുന്നുണ്ട്. അപ്പോൾ അതേ ബീട്രൂട്ട് തോരനും അതേപോലെ തന്നെ കിച്ചടിയൊക്കെ വെക്കാനായിരിക്കും. അപ്പോൾ അതേ ബീട്രൂട്ട് അരിഞ്ഞരിഞ്ഞിടുന്നുണ്ട്. അടുത്തത് നമ്മുടെ അവിയലിന് വേണ്ടുന്നുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അതേ അവിയലിന് വേണ്ടുന്ന ഐറ്റംസ് ഒക്കെ ദേ അരിഞ്ഞരിഞ്ഞിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തോരന് വേണ്ടുന്നുള്ള ഐറ്റംസൊക്കെ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോസും അതേപോലെ തന്നെ വെള്ളരിക്കയൊക്കെ ദേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചോറ് ദേ ഇവിടെ ഇരുന്ന് വേവുവാണ് കേട്ടോ ഗൈസ്. അപ്പോഴത്തേക്ക് രാവിലെ തന്നെ ഇട്ടാലേ ഇതൊക്കെ നടക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ വെളിയിൽ നല്ലൊരു ക്ലൈമറ്റാണ്. ഓണവും നബിദിനവും കൂടെ ആയിട്ട് ഒരുമിച്ചാണ് കേട്ടോ ഇപ്രാവശ്യം വന്നേക്കുന്നത്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് വേറെ തന്നെയാണ്. എല്ലാവർക്കും ഒരേപോലെ സന്തോഷം ഇരിക്കട്ടെന്നേ. അങ്ങനെ ദേ ഗൈസ് നമ്മൾ പുറത്തോട്ടൊക്കെ നോക്കുമ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ ജോലി ഒരുവിധം കൊച്ചുമ്മമാർ ചേർന്ന് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ കൊച്ചാപ്പ ദേ ഇല വെട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. ഇല വെട്ടി മാറ്റിയത് നമുക്ക് ഓരോരോ ഇലകളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉച്ചയ്ക്ക് വേണ്ടുന്ന സദ്യക്കുള്ള ഓരോരോ പരിപാടികൾ ഇവിടെ ദേ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളെ ഉച്ചയൂണെന്ന് പറയുന്നത് ഉച്ചയൂണിന് വേണ്ടുന്ന സദ്യക്കുള്ള ഓരോരോ ഐറ്റംസ് ആയിട്ടുള്ള ബീട്രൂട്ട് തോരൻ കേട്ടോ. ബീട്രൂട്ടും തോരന് വേണ്ടിയിട്ട് ദേ ചോപ്പറിനകത്തിട്ട് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇതാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ് കേട്ടോ, അരിഞ്ഞ് കിട്ടും, നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ദേ നമ്മുടെ തേങ്ങ എത്ര തിരിഞ്ഞാലും മുഴുക്കത്തില്ല കേട്ടോ. വീണ്ടും വീണ്ടും തേങ്ങലാണ്. അപ്പോൾ ദേ തേങ്ങ തിരിങ്ങലാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഒന്ന് കുളിക്കാനും വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ദേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വന്നിട്ടുണ്ട്. ഉച്ചയാവാറായി. അപ്പോഴത്തേക്ക് ദേ ആൾക്കാരിങ്ങ് വരും കേട്ടോ. കുളിച്ച് കയറിയപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ആൾക്കാരും ദേ വന്നിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് നോക്കാം. ഇഞ്ചിക്കറി, കോസ് തോരൻ, അതേപോലെ തന്നെ മോര് കേട്ടോ, മോര്, ബീട്രൂട്ട് തോരൻ, കിച്ചടി, പച്ചടി, അതേപോലെ തന്നെ മോര്, പരിപ്പ് കൂട്ടാൻ, അവിയൽ, സാമ്പാർ, അച്ചാർ, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഐറ്റംസ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ തന്നെ പപ്പടം, ശർക്കര ഉരുട്ടി, ചിപ്സ്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഇല ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഇനി ഓരോ ഐറ്റംസായിട്ട് വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. അത് ഇന്നത് വെക്കണം അങ്ങനൊന്നുമില്ല. ഇവിടെ ഇഷ്ടപ്പെടുന്ന കറികൾ ഓരോന്നായിട്ട് അങ്ങോട്ട് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓരോരുത്തരായിട്ട് സദ്യ കഴിക്കാനും വേണ്ടിയിട്ടിരിക്കുകയാണ്. നമ്മുടെ ചോറ് ദേ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ചോറിൻ്റെ കൂടെ ആദ്യമേ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കേണ്ടത് പരിപ്പൂട്ടാനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ പരിപ്പൂട്ടാനും കൂട്ടിയിട്ട് എല്ലാവരും ദേ കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ എല്ലാ വിഭവങ്ങളും കൂടെ കൂട്ടിയിട്ട് ഞാൻ ദേ ചോറ് കഴിക്കാൻ പോവാണ് ഗായ്സ്. അപ്പോൾ ദേ എനിക്ക് എന്നും ഫേവറേറ്റ് സദ്യ തന്നെയാണ് കേട്ടോ. എന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയത് സദ്യ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഞാൻ ചോറ് കാര്യമാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടപ്പായസം കേട്ടോ. അടപ്പായസത്തിൻ്റെ രുചിയൊന്ന് വേറെ ലെവലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ച് കിടന്ന് ഞങ്ങളിതേ ഈവനിങ് ഒക്കെ ആയപ്പോൾ ഒന്ന് പുറത്തോട്ട് പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതേ ഓണമായിട്ട് നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ പുറത്തോട്ട് എല്ലാവരും കൂടെ ആയിട്ടൊന്ന് പോവുകയാണ്. ഓണം മാത്രമല്ല നബിദിനവും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് പുറത്തോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം കാറിൽ അധിക സ്ഥലം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ദേ ഉമ്മയുടെ മടിയിലൊക്കെ അങ്ങ് ഇരുന്നങ്ങ് പോവുകയാണ് ഗൈസ്. അപ്പോൾ പുറത്തോട്ട് നല്ല ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളും. ദേ ഗൈസ് ബീച്ചിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അത്യാവശ്യമല്ല, നല്ല ആൾക്കാരുണ്ട്. നബിദിനവും ഓണവും ഒരുമിച്ച് വന്നുകൊണ്ട് തന്നെ അതിൻ്റേതായ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയ സ്ഥലത്ത് ഞങ്ങൾ ദേ ഇരുന്ന് കപ്പലണ്ടി കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ ദേ കടലിങ്ങ് കയറിയോണ്ട് തന്നെ കര ഇപ്പോൾ കുറവാണ് കേട്ടോ. കിട്ടിയ സ്ഥലത്തൊക്കെ ഞങ്ങളങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ ദേ നല്ല ചൂട് കപ്പലണ്ടി, അതേപോലെ നല്ല തണുത്ത കാറ്റും കേട്ടോ ഗൈസ്. അപ്പോൾ ദേ അതൊക്കെ കണ്ട് കുറേ ആൾക്കാരെയൊക്കെ വായി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് പാനിപൂരി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ പാനിപൂരി ഇതേവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പാനിപൂരി കഴിക്കാനും വേണ്ടി പോവുകയാണ്. അപ്പോൾ അതേ അവർ പച്ച എന്തോ സാധനമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തക്കാളിയുടെ എന്തോ ഒരു വെള്ളമാണെന്ന് തോന്നുന്നു, അതൊക്കെ ഒഴിച്ച് അതേപോലെ നമ്മൾ ഓരോരോ പൊരി സാധനമാണ്, പൊരിയാണ് കേട്ടോ ആദ്യമേ അവരിട്ടത്. അത് കഴിഞ്ഞിട്ട് അവരിടുന്നത് എന്തോ ഒരു ചിപ്സ് കണക്കത്തെ എന്തോ ഒരു സംഭവം വാരി വെതറുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിച്ചർ കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
അപ്പോൾ ഇതേ ഗൈസ് ഞാനിത് കഴിക്കാനും വേണ്ടി പോവാണ്. അപ്പോൾ അത്.
അതൊക്കെ ടേസ്റ്റ് കൊള്ളാം കേട്ടോ. നല്ല പുളിയും അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി ടേസ്റ്റ്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞത് നമ്മുടെ മാവേലി അദ്ദേഹത്തിനെയൊക്കെ കണ്ട് നമ്മുടെ ഈ കളർ ലൈറ്റൊക്കെ കുറച്ച് സ്റ്റേജ് ഷോയും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ട് ആസ്വദിച്ച് നമ്മളിതേ അത് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.